അപ്പൊ പൂജിത ആൻഡ് ജീവ, റെഡ് കാർപ്പറ്റിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
ഏ, ജീവയുടെ ഫാമിലിയെ കുറിച്ചിട്ട് പറയൂ. അതായത് അച്ഛൻ, അമ്മ, പിന്നെ അപ്പുവിനെ കുറിച്ചിട്ട്.
എൻ്റെ ഫാമിലിയിൽ എൻ്റെ പപ്പ മരിച്ചു പോയതാണ്.
ഉം.
ആ, പിന്നെ അമ്മയുണ്ട്, അനിയനുണ്ട്, അപ്പച്ചനുണ്ട്, അമ്മച്ചിയുണ്ട്, അനിയൻ്റെ വൈഫുണ്ട്, പിന്നെ എൻ്റെ ഷിട്ടുമണിയുണ്ട്.
ഉം.
ഞാനും ഷിട്ടുമണി ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അവർ എറണാകുളത്ത് തന്നെ വേറൊരു വീ- വീടെടുത്ത് നിൽക്കുകയാണ്. അപ്പം ആ, ഷിട്ടുമണിയുടെ വീട്ടിൽ പപ്പയുണ്ട്, മമ്മിയുണ്ട്, ഒറ്റ മോളാണ്.
ആ
അതിന് ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിച്ച് ഇടയ്ക്കൊക്കെ കൂടി ആ, ഇവിടുന്ന് അങ്ങോട്ട് പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആ, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു.
ഇരിക്കുന്നു. ഈ ഷിട്ടുമണി എവിടെ വെച്ചിട്ടാണ് കണ്ടത്?
ആ
ലവ് മാരേജ് അല്ലേ നിങ്ങള്?
Kind of.
ആ.
അതായത് ഞാൻ എൻ്റെ തുടക്കം മ്യൂസിക് ചാനലിൽ നിന്നാണ്.
ഉം.
അപ്പോൾ ആ മ്യൂസിക് ചാനലിൽ ഒരു ഷോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ ഒരു കുട്ടി വരുന്നു. അപ്പം ഞാൻ ആ പുതിയ ആൾക്കാർ വരുമ്പോൾ അവിടെ നിൽക്കുന്ന സീനിയർ ആങ്കേഴ്സിൻ്റെ ഷോ കണ്ട് ഓക്കെ അവിടെ ഇരുന്ന് അവരെങ്ങനെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് കാണുമെന്ന് പറഞ്ഞ് നമ്മുടെ സൈഡിലിരുത്തും.
ഏ. അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഷോ ചെയ്യും. അപ്പം ആ, അപർണ വന്നത് ഞങ്ങൾ തന്നെ ചെയ്യാൻ പോകുന്ന വേറൊരു ഷോയുടെ ഷോയിൽ എൻ്റെ കോ ആങ്കറായിട്ട്.
ഓക്കെ.
അപ്പം ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് ആൾ ട്രെയിൻ ചെയ്യാൻ വന്നു. അപ്പം അങ്ങനെ ജീവിതത്തിൽ വന്നാൽ പിന്നെ കോ ആങ്കർ കോ ആയിട്ട്
കോ
<laughs>
കൂടിക്കോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം തോന്നിയപ്പോൾ തന്നെ ഞാൻ എൻ്റെ അമ്മയോടും അപർണ വീട്ടിലും പറഞ്ഞു.
ആ ശരി.
അപ്പോൾ അവർ ഓക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു റിങ് എക്സ്ചേഞ്ച് ഒക്കെ നടത്തിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞ് മതി കല്യാണം എന്നൊക്കെ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അവിടെ പോയി സംസാരിച്ച് മൂന്ന് മാസം കഴിഞ്ഞ് കല്യാണം ഫിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടാണ് നിന്നത്.
ആ ആ ശരി.
പക്ഷേ ഞാൻ ഏഹ്, വളരെ യങ് ഏജിൽ കല്യാണം കഴിച്ച ആളാണ്. പക്ഷേ ഉം, ആ, കല്യാണം കഴിച്ചത് ഒരു ഡേ പോലും റിഗ്രറ്റ് ചെയ്തിട്ടില്ല. കാര്യം ആ, സ്വാതന്ത്ര്യം നഷ്ടപ്പെടുവോ അങ്ങനത്തെ ആ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ആ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
ഞങ്ങൾക്ക് രണ്ടു പേർക്കും എല്ലാ ഫ്രീഡവും ഉണ്ട്. ഇപ്പോഴും ഞങ്ങൾ പുതിയ കപ്പിൾസിനെ പോലെയാണ്. സിക്സ് ഇയേഴ്സായി അടിച്ചു പൊളിച്ച് പോകുന്നു.
അടിപൊളി അടിപൊളി. പിന്നെ നിങ്ങൾ ഭയങ്കര ഫ്രണ്ട്സിനെ പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്.
Yes yes.
അതായത് ഒരു ഹസ്ബൻഡ് വൈഫ് എന്ന അതിനേക്കാൾ ഉപരി നല്ല ഫ്രണ്ട്സ് ആയിട്ട് തന്നെയാണ് നിങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിൽ വരാറ്.
അതെ അതെ. ആ അത് ഈ പറഞ്ഞ പോലെ നമ്മളെന്ത് ഒ- ഒരുപാട് റെസ്ട്രിക്ഷൻസ് ചെയ്യാൻ പോകുമ്പോഴാണ് അത് ബ്രേക്ക് ചെയ്യാൻ തോന്നുന്നത്.
അതെ അതെ.
അപ്പം ഇപ്പം എനിക്കാണെങ്കിൽ തന്നെ ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഞാൻ അതുപോലെ തന്നെ ഇപ്പോൾ വായി നോക്കാനാണെങ്കിൽ എനിക്ക് നല്ല പെൺകുട്ടികളെ വരുവാണെങ്കിൽ എനിക്ക് ആ പറഞ്ഞ കാണിച്ചിരുന്നു, നോക്ക് നോക്ക് നോക്ക്. അപ്പം ഞാൻ പറഞ്ഞു, ആ കൊള്ളാല്ലേ.
ഉം. ഓ അത് ശരി.
അത് തിരിച്ച് ഇതൊന്നും കാണിച്ചിരുന്നില്ല. ഞാൻ പറഞ്ഞു തിരിച്ച് ഞാൻ നോക്കുമ്പോൾ എന്നെക്കാളും നല്ല പയ്യന്മാരൊന്നും കാണുന്നില്ലെന്നൊക്കെ.
ഓ ഓ ഓ അങ്ങനെ അങ്ങനെ. ആ
അല്ല, അ- അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ആ ഒരു സ്പേസ് കൊടുക്കുന്നുണ്ട്. അതാണ്, അതുകൊണ്ട് തന്നെ ഹാപ്പി ആയിട്ട് പോകുന്നു.
ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നു.
എന്തെങ്കിലും വഴക്ക് ഇല്ലാന്ന് അല്ല, വഴക്കൊക്കെ ഞങ്ങൾ ഇടാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ വഴക്ക് ഞങ്ങൾ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചത് സോൾവ് ചെയ്ത് എങ്കിൽ തന്നെ തീർച്ചയായിട്ടും തട്ടി
വഴക്കുണ്ടാവണമല്ലോ, ചട്ടിയും കലാകുമ്പോ തട്ടിയും മുട്ടി ഇരിക്കണമല്ലോ.
മുട്ടിയിരിക്കല്ലോ, കറക്റ്റ്.
അങ്ങനെ മുട്ടി മുട്ടിയൊക്കെയാണ് നമ്മൾ റെഡിയാകുന്നത്. എനിക്ക് തോന്നുന്നു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കോട്ടെ ഇരിക്കുകയാണ്. അടിപൊളി.
പക്ഷെ ഇവരെ പേഴ്സണലി അറിയാവുന്നൊരു പേഴ്സൺ ആയിട്ടുള്ള നിലയിൽ ഇവരെ കാണുമ്പോൾ ഏതൊരു സിംഗിൾ ആയിട്ടുള്ള ഒരാൾക്കും ഒരു കമ്പാനിയൻഷിപ്പ് ആഗ്രഹിക്കുന്ന ഒരു കപ്പിളാണ്.
ആ ഓ അത് ശരി.
The wonderful.
അതായത് ചില ആൾക്കാർ പറയും കല്യാണം വേണ്ട എന്ന് പറയുന്നവർക്ക് ഇവരെ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്കിപ്പൊ തന്നെ കല്യാണം കഴിക്കണം.
യെസ്. ആ കാണുമ്പോൾ യെസ്, സീരിയസ്ലി നമുക്ക് ഇങ്ങനത്തെ ഒരു പാർട്ട്ണറിനെ വേണം വേണം ആഗ്രഹം തോന്നി തോന്നിപ്പിക്കുന്ന ഒരു കപ്പിളാണ് ഇവർ,
എനിക്ക് കെട്ടണം.
ആണ് ആണ്.
റൈറ്റ്.